അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് ഖലീൽ? സാധാരണ ഇബ്രാഹിമിനെ അള്ളാഹു കൂട്ടുകാരനാക്കി. ഖലീൽ എന്നാൽ കൂട്ടുകാരൻ, സുഹൃത്ത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഹബീബെന്നും അല്ലെങ്കിൽ മെഹബൂബെന്നും സ്നേഹിതൻ, പ്രിയപ്പെട്ടവൻ, ഇഷ്ടപ്പെട്ടവൻ എന്ന അർത്ഥത്തിലൊക്കെ ഖലീൽ എന്ന വാക്കിനർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയെ ഖലീലാക്കി എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അള്ളാഹു കൂട്ടുകാരനാക്കി, രണ്ടാളും ഫ്രണ്ടുകളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രണ്ട് സുഹൃത്തുക്കളായ ആളുകൾ ഒരുമിച്ച് പോയി കാപ്പി കഴിക്കുന്നു, അല്ലെങ്കിൽ കട്ടൻ കുടിക്കുന്നു, അല്ലെങ്കിൽ ടൂറ് പോകുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, ഒരേ ഡ്രസ്സ് എടുക്കുന്നു, അങ്ങനെ വളരെ അടുത്ത സുഹൃത്തുക്കളായി നടന്നു എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ മനുഷ്യനെ പോലെ, നമ്മളെ രണ്ട് കൂട്ടുകാരെ പോലെ അള്ളാഹുവിന്റെ ഒരു കൂട്ടുകാരനാണ് ഇബ്രാഹിം നബി എന്ന ഒരു ചിത്രമാണ് ഈ അർത്ഥപ്രകാരം സാധാരണ ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ചില ഖുർആൻ പരിഭാഷകളിലും വ്യാഖ്യാനങ്ങളിലും അർത്ഥങ്ങളിലുമൊക്കെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ അവരുടെ അഖീദയുടെ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ ഖുർആനിന്റെ വിശദീകരണങ്ങളിലും വ്യാഖ്യാനങ്ങളിലുമൊക്കെ നൽകിയിട്ടുള്ളത് ഖുല്ല രണ്ടഭിപ്രായങ്ങളാണ്. ഒന്ന്, ഖുല്ലത്ത് എന്ന വാക്കിൽ നിന്നാണ് ഖലീൽ എന്ന വാക്കുണ്ടായത്. ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ റൂഹ്, മനസ്സ്, ആത്മാവ് നിറയെ ഒളിഞ്ഞുകിടക്കുന്ന സ്നേഹം. ആ സ്നേഹം ആരോടാണ്? ആരെ ഇഷ്ടപ്പെടുന്നുവോ അയാളോട്. വേറെ ആരോടുമുള്ള ഒരു സ്നേഹത്തിനും മനസ്സിൽ ഒരു ഇടമില്ല. മറ്റാരെയും സ്നേഹിക്കാതെ ഒരാളെ മാത്രം പരിപൂർണമായി മനസ്സ് നിറയെ സ്നേഹിക്കുക എന്നതാണ് ഖുല്ലത്ത് എന്ന വാക്ക്. അങ്ങനെയുള്ള ആൾക്കാണ് ഖലീൽ എന്ന് പറയുന്നത്. അപ്പൊ ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ ഖലീലാണ് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഹൃദയം നിറയെ മറ്റാൾക്കും ഒരു സ്നേഹത്തിനും ഇടം കൊടുക്കാതെ മനസ്സ് നിറയെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവനാണ്. അങ്ങനെ സ്നേഹിക്കുന്നവനായി, സ്നേഹമുള്ളവനായി ഇബ്രാഹിം നബിയെ അള്ളാഹു തെരഞ്ഞെടുത്തു. അപ്പൊ അതാണ്. അപ്പൊ അള്ളാഹിന്റെ ഒരു ഫ്രണ്ടാണ് എന്നതിലാണോ? അല്ല, മനം നിറയെ, ആത്മാവ് നിറയെ അള്ളാഹുവിനെ സ്നേഹിച്ചവൻ എന്നതുകൊണ്ട് അള്ളാഹു ഇബ്രാഹിം നബിക്ക് ആ സ്ഥാനം നൽകി എന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൃദയം നിറയെ ഒളിഞ്ഞു കിടക്കുന്ന, അതുപോലെ തന്നെ തഹല്ലല എന്നൊക്കെ പറഞ്ഞാൽ ഇടയിൽ കടക്കുക, ഇടക്ക് വരിക, ഇടചേരുക എന്നൊക്കെ അർത്ഥം. അപ്പൊ ഖലീൽ എന്ന് പറഞ്ഞാൽ ഇടകലർന്നവൻ. ഏത് മനസ്സിലും, ചില പണ്ഡിതന്മാർ പറഞ്ഞു മനസ്സിലും ശരീരവും ഒന്നായി അള്ളാഹുവിനോടുള്ള സ്നേഹം ഇടചേർന്നവൻ, അങ്ങനെയുള്ള ആളാണ് ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിക്ക് നേരത്തെ പറഞ്ഞ വഫാ അതമ്മഹുന്ന എന്നൊക്കെ പറഞ്ഞ പരിപൂർണത പ്രാപിച്ചവനും, പരിപൂർണത മനുഷ്യരിൽ അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിൽ പൂർണ്ണത പ്രാപിച്ചവനും പരീക്ഷണങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചവനും എന്നത്. രണ്ടാമത്തെ അർത്ഥം ഖല്ലത്ത് എന്ന പദത്തിൽ നിന്നാണ് ഖലീൽ എന്നുണ്ടായത്. ഖല്ല എന്ന് പറഞ്ഞാൽ ഫഖർ എന്നാണ് അർത്ഥം, ദാരിദ്ര്യം, ആവശ്യം. അപ്പൊ ഖലീലുള്ള എന്ന് പറഞ്ഞാൽ ഫഖീറുള്ള, അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവൻ. അള്ളാഹു ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം ആവശ്യക്കാരനായിരുന്നു. വേറെ ആരെയും ഇബ്രാഹിം നബി ആവശ്യക്കാരനായി കണ്ടില്ല. അതുകൊണ്ടാണ് തീയിലെറിയപ്പെടാൻ പോകുമ്പോൾ ജിബ്രീൽ വന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബിയുടെ വാക്കെന്താ? ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, അവനാണ് വക്കീൽ എന്ന് പറയാൻ ഇബ്രാഹിം നബിക്ക് സാധിച്ചത് തീയിലെറിയപ്പെടാൻ പോകുമ്പോഴും ഞാൻ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവനാണ്, അള്ളാഹുവിന്റെ സഹായമാണ് എനിക്ക് വേണ്ടത്. അപ്പോ അള്ളാഹുവിലേക്ക് എപ്പോഴും ആവശ്യക്കാരനായി കീഴ്പ്പെട്ട് നിലകൊണ്ടവൻ എന്നതാണ് ഖലീലുള്ള എന്നതിന്റെ അർത്ഥം. ഇത് പറയുന്നത് നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന കൂട്ടുകാരൻ. അപ്പൊ അള്ളാഹ്ക്ക് ഒരു കൂട്ടുകാരൻ ഉണ്ടാകാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ അത് മനുഷ്യർ തമ്മിലുള്ള കൂട്ടുകെട്ട് പോലെയുള്ള കൂട്ടുകെട്ടാണോ? അള്ളാഹ്ക്ക് അങ്ങനെ കൂട്ടുകെട്ടിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നത് നേരത്തെ പറഞ്ഞ തെറ്റായ അർത്ഥം ഇതിന് നൽകപ്പെടുമ്പോഴാണ് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞ 20-21 കാര്യങ്ങൾ ഞാനവിടെ വിശദീകരിച്ചു. ഇതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലായി സ്വീകരിച്ചത്. ആ ഒരു മഹത്വം നാം മനസ്സിലാക്കുക. ഇപ്പറഞ്ഞ ഗുണങ്ങൾ സ്വീകരിക്കാൻ നമ്മളും ശ്രമിക്കുക. അതാണ് ഇബ്രാഹിമി മില്ലത്തിന്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടതും നമുക്കുള്ള പാഠവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ ഉൾപ്പെടുത്തും.